ഓൾറെഡി എൻ്റെ കയ്യിൽ പ്രഡിക്ഷൻ ഉണ്ട്. ഓക്കെ, അത് നമുക്കിവിടെ സേഫായിട്ട് കീപ്പ് ചെയ്യാം. ഇപ്പം ഇതൊരു മൊബൈലിൽ നമ്മളെല്ലാവരും ഉള്ള സാധാരണ മൊബൈൽ. ഓക്കെ, നിനക്ക് 1 മുതൽ 100-നും ഇടയിലുള്ള ഏത് സംഖ്യ വേണമെങ്കിലും വിചാരിക്കാം.
ഓക്കെ. ഓക്കെ.
എന്നോട് സംഖ്യ പറയും.
പറയണ?
ആ, പറയും.
55.
55 ആണ് നീ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പം നമ്മുടെ നോട്ട് പാഡ്, നമ്മൾ ഇതിൽ കാണുന്ന ഈ ഒരു നോട്ട് പാഡ് കണ്ടോ?
ആ.
നോട്ട്ബുക്ക് അല്ലാത്ത മൊബൈലിലും not set ചെയ്തിട്ടുണ്ടോ? പല ആവശ്യത്തിന് നമ്മൾ നോട്ട് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
അതെ.
ഈ നോട്ട് പാഡിൽ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന കുറേ ഷോപ്പിംഗ് ലിസ്റ്റ് ഉണ്ട്, സെലിബ്രിറ്റീസ് നെയിം ഉണ്ട്, ഇങ്ങനെ കുറേ ഐറ്റംസ് ഞാൻ ഈ നോട്ട് പാഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നീ 1 മുതൽ 100 വരെയുള്ള ഒരു സംഖ്യ പറഞ്ഞിട്ടുണ്ട്. നമുക്കതിൽ സെലിബ്രിറ്റീസിലേക്ക് പോവാം.
ഓക്കെ.
ഓക്കെ, ഓപ്പൺ ചെയ്തു. 100 സെലിബ്രിറ്റീസ് ഉണ്ടാവും ഇതിൽ. 100 വ്യത്യസ്ത പേരുകളായിരിക്കും. അതിൽ 55-ാമത്തെ പേര് ഓർമ്മിച്ച് വെക്കുക. 55, നീ പറഞ്ഞ നമ്പർ 55 ഓർമ്മിച്ച് വെച്ചു.
ഓക്കെ.
ഓക്കെ, നേരെ ഞാൻ ബാക്ക് പോവാണ്. ഓക്കെ, അതിൽ തന്നെ ഷോപ്പിംഗ് ലിസ്റ്റ് ഉണ്ട്, ബീവറേജസ് ഉണ്ട്. ഓക്കെ, അതിൽ ഞാൻ ബീവറേജസിലേക്ക് പോകുന്നു. സോറി, നമുക്ക് ഷോപ്പിംഗ് ലിസ്റ്റിലേക്ക് പോവാം. ഷോപ്പിംഗ് ലിസ്റ്റ് എടുക്കുക.
ഓക്കെ.
അതിൽ 55-ാമത്തെ എന്താണ് ഐറ്റം എന്നുള്ളത് നോക്കുക. എല്ലാം 100 എണ്ണവും വ്യത്യസ്ത പേരുകളാണ് അല്ലേ? നിങ്ങൾ പറഞ്ഞ 55-ാമത്തെ നമ്പർ മാത്രം നോക്കുക.
അതെ. ഓക്കെ.
ആദ്യത്തെ 55 ഓർമ്മയുണ്ട്, ഇപ്പോഴത്തെ 55 ഓർമ്മയുണ്ട്. ഓക്കെ, അത് ഡിസ്ക്ലോസ് ചെയ്തു. എന്താണ് ആദ്യം കണ്ട എന്തായിരുന്നു 55-ത്തിൽ?
പറയണ?
ആ പേര് പറയും.
Donald Trump.
Ronald Trump.
Donald Trump.
Ronald Trump.
ആ.
ഇതിൽ മിൽക്ക്.
ഇതിൽ മിൽക്ക്.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ അവരുടെ പ്രഡിക്ഷൻ വെച്ചിട്ടുണ്ട്.
ആ.
ഓക്കെ, ഇത് അതുവരെ എന്തെങ്കിലും ബന്ധമുണ്ട് കണ്ടുപിടിക്കുമോ അല്ലേ?
ആ.
ഓക്കെ, എൻ്റെ അടുക്കൊരു ഫോട്ടോ ഉണ്ട്, Donald Trump drinking milk. Wow,
Super.
എങ്ങനെയുണ്ട്?
നൈസ്.